Anumol Mohanlal കരയിപ്പിച്ചു എന്ന തരത്തിൽ വാർത്തകൾ ഒരുപാട് പ്രചരിക്കുന്നുണ്ട്. ഇതിനു പിന്നിലെ സത്യം എന്താണ് എന്നാണ് അറിയേണ്ടത്. അത് ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ മാത്രമേ അറിയാൻ സാധിക്കൂ. മോഹൻലാൽ അങ്ങനെ ഒരിക്കലും ഒരു കാരണവുമില്ലാതെ ഒരാളെ കരയിപ്പിക്കില്ല. മോഹൻലാൽ എന്താണ് നിങ്ങളുടെ പ്രശ്നമെന്ന് ചോദിക്കുന്നത് മാത്രമേ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുള്ളൂ. പ്രമോ എല്ലാ തവണയും അത്തരത്തിൽ തന്നെയാണ് പുറത്തു വരാറുള്ളത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ പുറത്തു വിട്ടിരിക്കുന്നതും. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന രീതി തന്നെയാണ് സോഷ്യൽ മീഡിയയിലും വൈറലാകുന്നത്. ആരാധകരും അത് തന്നെയാണ് ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നത്. പ്രേക്ഷകർക്ക് വലിയ രീതിയിൽ തന്നെ ഇഷ്ടമുള്ള ഒരു കാര്യമായി ഇത് മാറുകയും ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും ഇത് വളരെയധികം തന്നെ സുപ്രധാനമായി മാറുന്നു. മോഹൻലാലിൻ്റെ മുഖത്ത് കരിവാരി തേക്കുന്നത് പോലെയാണ് ഇപ്പോൾ ഈ ടീസർ പുറത്തു വന്നത്. മോഹൻലാൽ ഒരു പെൺകുട്ടിയെ കരയിപ്പിച്ചു എന്ന് തന്നെ കൃത്യമായി ഇപ്പോൾ ട്രോളുകൾ നിറയുന്നുണ്ട്. അനുവിൻ്റെ ആരാധകരാണ് ഇത്തരത്തിൽ പറയുന്നത് എന്ന് പറയാം. അനുവല്ല തെറ്റ് ചെയ്തത്, ജിസേലാണ്. എന്നാലും ജിസേലിനെ ആരും കുറ്റം പറയുന്നില്ല. മോഹൻലാലും എത്തി ജിസേലിനെ കുറ്റം പറയാതിരിക്കുന്നിടത്തോളം തന്നെ പ്രശ്നങ്ങൾ രൂക്ഷമാകുമെന്നാണ് പറയുന്നത്. എല്ലാവർക്കും മനസ്സിലായിടത്തോളം തന്നെയാണ് ഇക്കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത്. പ്രേക്ഷകരും ഇതേക്കുറിച്ച് സംസാരിക്കുമ്പോൾ വളരെ കൃത്യമായി തന്നെ ഇത് മനസ്സിലാകുന്നുമുണ്ട് എന്ന് പറയുന്നു. ആരാധകരും വളരെ കൃത്യമായി ഇതിനെ മനസ്സിലാക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. മോഹൻലാലിനോട് നല്ല ബഹുമാനമുണ്ട്. പക്ഷെ മോഹൻലാൽ കാണിക്കുന്ന ചില കാര്യങ്ങൾ ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. എന്തൊക്കെയായാലും Bigg Boss പറയുന്ന രീതിയിലാണ് മോഹൻലാൽ മുന്നോട്ട് പോകുന്നതെങ്കിലും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ അഭിപ്രായമുണ്ട്. ജിസേലിനെ വല്ലപ്പോഴുമായി തന്നെ മാത്രം ബിഗ് ബോസിൽ നിർത്തുന്ന പോലെയാണ് ചിലപ്പോൾ തോന്നുന്നത്. ജിസേലിന് വേണ്ടി മാത്രം ചിലപ്പോൾ പ്രവർത്തിക്കുന്നത് പോലെയൊക്കെ നമുക്ക് തോന്നാം. അത്തരത്തിൽ ചില മാറ്റങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് അനുമോൾക്കെതിരെ പല വാർത്തകളും ഉയർന്നു വരുമ്പോഴും പ്രേക്ഷകരെല്ലാവരും പിന്തുണയ്ക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇപ്പോൾ ജിസേലിനെതിരായി മാറിക്കഴിഞ്ഞു. എന്തൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാലും ആ കുട്ടി ചെയ്യുന്ന തെറ്റുകളൊക്കെ വെളിയിൽ പറയാനാകില്ല, മോശം കാര്യങ്ങളാണ് എന്നുള്ള രീതിയിൽ തന്നെ വിമർശനങ്ങൾ പുറത്തു വരുന്നുണ്ട്. പല വീഡിയോകളും പ്രചരിക്കുന്നുണ്ട്. ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പല കാര്യങ്ങളും ജിസേലിനെതിരെ വൈറലാകുമ്പോഴും അനുമോൾക്കുള്ള ആരാധന കൂടി വരികയാണ്. Anumol ചെയ്തതിൽ പ്രശ്നമൊന്നും ഞങ്ങൾക്ക് തോന്നുന്നില്ല. ആരായാലും അനുമോളുടെ സ്ഥാനത്ത് അങ്ങനെ ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഇതിനെക്കുറിച്ചുള്ള ഓരോ കാര്യങ്ങളും പ്രേക്ഷകരോട് തന്നെ ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആരാധകരും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ആരാധകർക്ക് പ്രത്യേകമായി തന്നെ പറയാൻ പല കാര്യങ്ങളുണ്ട്. എന്നാലും അനുമോൾക്കെതിരെ പല വിമർശനം ഉയർന്നു വരുന്നത് സഹിക്കാനാകുന്നില്ല. അനുമോളെ മോഹൻലാൽ കരയിപ്പിച്ചു, ഇതാണിപ്പോൾ ചോദിക്കുന്നത്. ജിസേലിന് വേണ്ടിയാണ് അനുമോളെ മോഹൻലാൽ കരയിപ്പിച്ചതെങ്കിൽ മോശമായി പോയി. ജിസേലിൻ്റെ ഭാഗത്താണ് ഭൂരിഭാഗം തെറ്റുമുള്ളതെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. ഭൂരിഭാഗം പേരും പ്രേക്ഷകർ പിന്തുണയ്ക്കുന്നതും അനുമോളെയാണ് ഇപ്പോൾ. Gizel അവിടെ തെറ്റ് കാണിക്കുന്നുവെന്നും ഇത് Malayalam Bigg Boss ആണെന്നും ഹിന്ദി ബിഗ് ബോസിൽ നിന്ന് ജിസേലിൻ്റെ പരിചയമുള്ളൂവെന്നും അതുപോലെയാണ് Gizel കാണിക്കുന്നതെന്നുമാണ് പലരുടെയും പരാതിയിൽ തന്നെ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.